ഓണം തുരുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭക്തിയുടെ നിറവിൽ തിരുവാറാട്ട്. പള്ളിവേട്ട ദിനമായ തിങ്കളാഴ്ച വൈകുന്നേരം ദേശതാലപ്പൊലി നടന്നു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ ഓണംതുരുത്ത് ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഓണംതുരുത്ത് വാസ്കോ ജംഗ്ഷനിൽ നിന്നും ദേശതാലപ്പൊലി നടന്നു.
കരകാട്ടത്തിന്റെയും അകമ്പടിയോടുകൂടി ഭക്തിനിർഭരമായ ദേശതാലപ്പൊലി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ശാഖ president V N Vijayan, secretary Abhilash M G, Pradeep Krishnan, Soumya Ullas, Geethakumaran തുടങ്ങിയവർ നേതൃത്വം നൽകി. ആറാട്ട് ദിനത്തിൽ രാവിലെ 5 ഗജവീരന്മാരുടെ അകമ്പടിയോടെ ശ്രീബലി നടന്നു. സ്പെഷ്യൽ പഞ്ചാരിമേളം, ആറാട്ട് സദ്യ എന്നിവയും ഉണ്ടായിരുന്നു. വൈകുന്നേരം 5-ന് ആറാട്ട് ബലി, തുടർന്ന് 5:45-ന് ആറാട്ട് എഴുന്നള്ളത്ത്, ആറാട്ട് പൂരം എന്നിവ നടന്നു. കുടമാറ്റവും സ്പെഷ്യൽ പഞ്ചാരിമേളവും അരങ്ങേറി. രാത്രി 11-നാണ് ആറാട്ട് എതിരേൽപ്പ്. ദീപാലങ്കാരം, ആറാട്ട് വിളക്ക്, ആനക്കൂട്ടിൽ പറവയ്പ്, ഇലഞ്ഞിത്തറമേളം എന്നിവയടക്കം തിരുവുത്സവത്തിന് ചാരുതയാകുന്ന പരിപാടികളാണ് സമാപന ദിവസം അരങ്ങേറിയത്.